ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഫെനലോപ്സിസ് ഫ്ലവറുള്ള പ്ലാന്റുകളാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. എല്ലാതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല ഡെൻഡ്രോബിയം വന്നിട്ടുണ്ട്, പൂക്കളുള്ളത്, ഫെനലോപ്സിസ് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ ഈ ഒരൊറ്റ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇത് ഫെനലോപ്സിസിൻ്റെ ഫ്ലവറുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ പ്ലാന്റിനൊക്കെ അറുന്നൂറ്റൻപത് രൂപയാണ്. ഇത് വന്നിട്ടുള്ളത് അഗ്രി ബിസിലാണ് കേട്ടോ. എല്ലാ പൂക്കളും കണ്ടോളൂ. നല്ല പ്ലാന്റുകളാണ് അഗ്രിബിസിൽ വന്നിട്ടുള്ളത്. എല്ലാത്തിനും ഫ്ലവ ഈ പ്ലാന്റിലൊക്കെ ഈ വലിയ പ്ലാന്റിനൊക്കെ ഫ്ലവറും ഉണ്ട് കേട്ടോ. ഇതിലിഷ്ടപ്പെട്ട പൂക്കൾ തിരഞ്ഞെടുത്ത് നമുക്ക് വാങ്ങാം. ഒരു പ്ലാന്റിന്, ഈ പൂവുള്ള പ്ലാന്റിന് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. വലിയ പൂക്കളാണ് കേട്ടോ, എല്ലാതും വലിയ പൂക്കളാണ്. പ്ലാന്റും തന്നെ വലിയ കുഴപ്പമില്ല. പ്ലാന്റ് കണ്ടില്ലേ, നല്ല പ്ലാന്റാണ്. ഇനിയുള്ളത് അതിൻ്റെ ഫെനലോപ്സിസിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ. ഈ പ്ലാന്റുകൾക്ക് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിന് ഒരു പ്ലാന്റ് എടുക്കുന്നവർക്കാണ് നാനൂറ്റി അൻപത്. എല്ലാത്തിനും മുട്ടും വന്നിട്ടുണ്ട്. ഇത് മിനിയേച്ചർ ടൈപ്പാണ്, നല്ല പൂക്കളാണ്, മുട്ടും പൂവൊക്കെ ഉണ്ട്. മുട്ട് വിരിയാനായത് തന്നെയാണ് എല്ലാം. അഞ്ച് പ്ലാന്റ് ഒന്നിച്ചെടുക്കണവർക്ക് നാനൂറ് രൂപയായിട്ട് രണ്ടായിരം റുപ്യക്ക് അഞ്ച് പ്ലാന്റ് കിട്ടും കേട്ടോ. ഒന്നെടുക്കണവർക്കാണ് നാനൂറ്റി അൻപത് പറഞ്ഞത്. ഒന്നിച്ച് അഞ്ചെണ്ണം എടുക്കണമെങ്കിൽ കോംബോ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം റുപ്യക്ക് അഞ്ചെണ്ണം കിട്ടും കേട്ടോ. അഞ്ച് കളറ് നോക്കി തരുവേ. മിനിയേച്ചർ ടൈപ്പ് അറിയാലോ അല്ലേ, മിനിയേച്ചർ ടൈപ്പിനെ പറ്റി. വലിയ സ്പൈക്കായിട്ട് വന്നിട്ട് ഒന്നായിട്ട് പൂക്കല്ല, കൊല കൊലേന് നിറയെ പൂക്കാണ് മിനിയേച്ചർ ചെയ്യുക കേട്ടോ. പിന്നെ അത് എപ്പിഡെൻഡ്രം നട ഡെൻഡ്രോബിയ കേട്ടോ. വലിയ പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടോളി കേട്ടോ. വലിയ സൈസ് പ്ലാന്റ് കേട്ടോ എപ്പിഡെൻഡ്രം.
നല്ല വലിയ പ്ലാന്റാണ്, നല്ല വലിയ പ്ലാന്റ് കേട്ടോ. ഒരു ഒരേ കളറേ ഉള്ളൂ, എല്ലാ കളറും ഒറ്റ കളറേ ഉള്ളൂ കേട്ടോ. സിംഗിൾ കളറാണ്. എണ്ണൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. എണ്ണൂറ് രൂപക്കാണ് ഇത്രയും വലിയ പ്ലാന്റ് കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റും അത്ര വലിപ്പമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു പ്ലാന്റ് എടുത്തിട്ടാണ് കാണിച്ചു തന്നത്. എല്ലാ പ്ലാന്റും എപ്പിഡെൻഡ്രം എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഈ പ്ലാന്റ് നോക്കി, ഇത് നമ്മളെ ഹിബിക്കിൻ്റെ സീഡ്ലിംഗ് ആണ് കേട്ടോ. എപ്പിഡെൻഡ്രം. പിന്നെ അതേപോലെ തന്നെ ഫ്ലവറുള്ള ഡെൻഡ്രോബിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്ലാന്റും ഫ്ലവറുണ്ട്, ഫ്ലവറോട് കൂടിയ ഡെൻഡ്രോബിയങ്ങളാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകളാണ്. എല്ലാത്തിലും മുട്ടും പൂവുണ്ട് കേട്ടോ. ഈ കളറുകളൊക്കെയാണ് ഉള്ളത്. എല്ലാ കളറും ഒന്ന് നോക്കിക്കോളി. പൂക്കളൊക്കെ ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. രണ്ടും മൂന്നും സ്പൈക്കൊക്കെയാണ് ഓരോരോ പ്ലാന്റുമേലുള്ളത് കേട്ടോ. അത് ഫ്ലവറോട് കൂടിയ ഈ പ്ലാന്റിന് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നാനൂറ്റി അൻപത് രൂപക്കാണ് ഇത് Agri Bizz ൽ കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റും അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകളാണ്. ശരിക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ വൈറ്റ് നല്ല ഭംഗിയാട്ടോ. വൈറ്റിന് കാണുമ്പോൾ തന്നെ നല്ലൊരു ആകർഷണം തോന്നുവേ. നല്ല പ്ലാന്റാണ്. എല്ലാ പ്ലാന്റിനും നാനൂറ്റൻപത് കേട്ടോ. പിന്നെ കളറിനൊരു വ്യത്യാസമൊന്നുമില്ല, എല്ലാം കോമൺ ആയിട്ടുള്ള കളറാണ്. പക്ഷേ ഒക്കെ നല്ല പ്ലാന്റും ഒക്കെ പൂവും മൊട്ടും വന്ന പ്ലാന്റുകളുമാണ്. അപ്പോൾ കണ്ടല്ലോ അല്ലേ, ഒക്കെ നല്ല പ്ലാന്റുകളാണ് കേട്ടോ. ഇനിയാണ് ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഹിബിക്കിൻ്റെ സീഡ്ലിങ് കേട്ടോ. മുന്നൂറ് രൂപയേ ഉള്ളൂ. ഹിബിക്കിൻ്റെ സീഡ്ലിംഗ് ആണ് കേട്ടോ. എല്ലാം നല്ല പ്ലാന്റുകൾ തന്നെയാണ്. മുന്നൂറ് രൂപക്കൊക്കെ ഹിബിക്ക് സീഡ്ലിങ് നമ്മൾ വാങ്ങി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഇത് തന്നെയാണത് കേട്ടോ. ഹിബിക്ക് ആവശ്യപ്പെട്ട് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു കേട്ടോ. അവരോടൊക്കെയാണ് പറയുന്നത് മുന്നൂറ് രൂപക്കാണ് ഈ സീഡ്ലിങ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരേലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, thank you for watching.